ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു നവീൻ ബാബുവിന്റെ മരണം സംഭവിച്ചിട്ട്. എന്നിട്ടും ഈ ഒരു അന്വേഷണത്തിൽ എന്തെങ്കിലും പുരോഗതിയുണ്ടോ എന്ന് ചോദിച്ചാൽ യാതൊരു രീതിയിലുള്ള പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് വാസ്തവം. കാരണം മലയാളികൾക്ക് വരെ ഞെട്ടലുണ്ടാകുന്ന രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ആരെയോ സംരക്ഷിക്കാനുള്ള രീതിയിലുള്ള ഒരു അന്വേഷണമായിട്ട് വേണം കണക്കാക്കാൻ. കഴിഞ്ഞ ദിവസമാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിലെ ഈ ഒരു അന്വേഷണ സംഘം മൊഴിയെടുക്കാൻ പോയിരുന്നു. അപ്പം ആ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ പല കാര്യങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയായ മഞ്ജുഷ തുറന്നു പറയുന്നുണ്ട്. അതായത് നവീൻ ബാബുവിന്റെ ഒരു മരണം എന്ന് പറയുന്നത് കൊലപാതകമാണ് എന്ന് തന്നെയാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ഈ ഒരു മൊഴിയാണ് അവർ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ മരണം 100% കൊലപാതകമാണ് എന്ന് തന്നെയാണ് ആ ഒരു കുടുംബം വിശ്വസിക്കുന്നത്. ആ ഒരു കുടുംബം മാത്രമല്ല, ഈ കേരളത്തിലെ ഒട്ടാകെ ജനങ്ങൾ മുഴുവനും ചിന്തിക്കുന്നത് അല്ലെങ്കിൽ വിശ്വസിക്കുന്നത് അത് തന്നെയാണ്. കാരണം പല രീതിയിലുള്ള ദുരൂഹതകൾ ഈ ഒരു മരണത്തിന് പിന്നിലുണ്ട്. അതിന് ആസ്പദമായിട്ടുള്ള പല തെളിവുകൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിരന്ന് കിടന്നിട്ട് പോലും അത് ഒരു അന്വേഷണ സംഘം എന്ന നിലയിൽ ആ ഒരു പോലീസ് ഇതിന്റെ തുമ്പ് കണ്ടെത്തുന്നില്ല എന്ന് പറഞ്ഞാൽ ശരിക്കും ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും നമ്മൾ ഒന്ന് ചിന്തിച്ചു പോകും. ഈ ഒരു മരണം കൊലപാതകമാണ് എന്ന് വിരൽ ചൂണ്ടാവുന്നതിലെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ഈ നവീൻ ബാബുവിന്റെ മരണം, അതായത് ഈ മരണം സംഭവിച്ചിട്ട് ഈ കുടുംബാംഗങ്ങൾ വരുന്നതിന് മുൻപേ തന്നെ ധൃതി പിടിച്ചുള്ള ഒരു പോസ്റ്റ്മോർട്ടമായിരുന്നു അവിടെ നടന്നത്. അത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ആ ഒരു ചോദ്യം ഒരു ചോദ്യം തന്നെയാണ്. കാരണം സാധാരണഗതിയിൽ ആ ഒരു പോസ്റ്റ്മോർട്ടം അല്ലെങ്കിൽ മരണം സംഭവിച്ച ആ വ്യക്തിയുടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് ഈ ഒരു ബന്ധുക്കൾ വന്നതിന് ശേഷമാണ്. എന്നാൽ ഇവിടെ ആ ഒരു സംഭവമല്ല നടന്നത്. ബന്ധുക്കൾ വരുന്നതിന് മുന്നേ തന്നെ ഈ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഒരു ദുരൂഹത ഒളിഞ്ഞിരിപ്പില്ലേ? പിന്നെ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കളക്ടറിന്റെ മൊഴി കെട്ടിച്ചമച്ചതാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. കാരണം അത് മലയാളികൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ആദ്യം പറഞ്ഞിരുന്ന ആ മൊഴിയായിരുന്നില്ല കളക്ടർ പിന്നീട് കോടതിയിൽ പറഞ്ഞിരുന്നത്. അതായത് ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു ഉദ്യോഗസ്ഥയായിരുന്ന എ ഗീത. എ ഗീതയുടെ മുന്നിൽ കണ്ണൂർ കളക്ടർ കൊടുത്തിരുന്ന ആദ്യത്തെ മൊഴി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ ലാസ്റ്റായിട്ട് കണ്ടത്, അതായത് നവീൻ ബാബുവിനെ അവസാനമായി കണ്ടത് ഈ ഒരു യാത്രയയപ്പ് ചടങ്ങ് കഴിഞ്ഞ് ഡ്രൈവറായ ഷംസുദ്ദീന്റെ കൂടെ പോകുന്നതായിട്ടാണ് കണ്ടത്. പക്ഷെ ഈ ഒരു മൊഴിയല്ലായിരുന്നു അദ്ദേഹം കോടതിയിൽ പറഞ്ഞിരുന്നത്. കോടതിയിൽ ഈ ഒരു മൊഴിക്ക് പകരം അദ്ദേഹം പറഞ്ഞിരുന്നത് തനിക്ക് തെറ്റുപറ്റി എന്ന് നവീൻ ബാബു തന്നോട് ഒടുവിലായിട്ട് പറഞ്ഞു എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അപ്പൊ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് കളക്ടർ ഈ ഒരു കാര്യം നേരത്തെ എ ഗീതയോട് പറഞ്ഞിരുന്നില്ല? അരുൺ കെ വിജയന് വൈരനിര്യാതന ബുദ്ധിയാണെന്നുള്ള ആരോപണമാണ് ഈ ഒരു കുടുംബം ഉന്നയിക്കുന്നത്. വൈരനിര്യാതന ബുദ്ധി എന്ന് പറഞ്ഞാൽ പക വീട്ടുന്ന തരത്തിലുള്ള ഒരു ബുദ്ധി, അത് തന്നെയാണ് ഇവിടെ അരുൺ കെ വിജയൻ ഇവിടെ പ്രകടമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മരണത്തിന് പിന്നിൽ ഗൂഢാലോചന അടക്കം കൊലപാതകം തന്നെയാണ് എന്നാണ് കുടുംബാംഗങ്ങൾ മൊഴി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെയായിരുന്നു ഇവരുടെ ഈ കുടുംബാംഗങ്ങളുടെ ഫോൺ സംഭാഷണങ്ങളെല്ലാം ഈ ഒരു അന്വേഷണ സംഘം ശേഖരിക്കുകയുണ്ടായി.
ഭാര്യയായ മഞ്ജുഷ, പിന്നെ സഹോദരനായ പ്രവീൺ ബാബു, പിന്നെ കുടുംബത്തിലെ ഒരു റിലേറ്റീവാണ് ഹരീഷ്. ഈ 3 വ്യക്തികളിൽ നിന്ന് 45 മിനിറ്റ് നീളുന്ന ഒരു മൊഴിയെടുപ്പാണ് നടത്തിയിരുന്നത്. ഈ ഒരു മൊഴിയിലാണ് കുടുംബങ്ങൾ ഈ ഒരു മരണം കൊലപാതകമാണെന്നും അതുപോലെ അരുൺ കെ വിജയന്റെ ആ ഒരു മൊഴി എന്ന് പറയുന്നത് വൈരനിര്യാതന ബുദ്ധിയാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആ ഒരു സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. അതിനുള്ള കാരണം ചോദിച്ചാൽ ഈ ഒരു കളക്ടർ ആഴ്ചയിൽ ഒരു ദിവസം പോലും അവധി നവീൻ ബാബുവിന് കൊടുക്കുന്നില്ല എന്നായിരുന്നു ഭാര്യയായ മഞ്ജുഷ പറഞ്ഞിരുന്നത്. കളക്ടറുടെ താൽക്കാലിക ചുമതല നൽകി അവിടെ എപ്പോഴും നിർത്താറാണ് പതിവ്. അതുമാത്രമല്ല, ഒരു തൊഴിൽ പീഡനമാണ് തനിക്കെതിരെ നടക്കുന്നതെന്ന് ഈ നവീൻ ബാബു ഭാര്യയായ മഞ്ജുഷയോട് പറഞ്ഞിരുന്നതായും മഞ്ജുഷ ഈ മൊഴിയിൽ പറയുന്നുണ്ട്. അതായത് ഈ അന്വേഷണ സംഘത്തിനോട് പറഞ്ഞ മൊഴിയിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു അടുപ്പം പോലും ഇല്ലാത്ത ഈ കളക്ടറുടെ മുറിയിൽ പോയി നവീൻ ബാബു തനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ സംഭവിക്കുമെന്നാണ് മഞ്ജുഷ ചോദിക്കുന്നത്. അതിനുള്ള സാധ്യത വളരെ കുറവാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത ഉണ്ടാവാനേ ചാൻസ് ഇല്ല എന്ന് തന്നെയാണ് മഞ്ജുഷ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത്. കൂടാതെ ഈ കളക്ടർ മൊഴി നൽകിയിരിക്കുന്നത് കെട്ടിച്ചമച്ചതാണെന്നും ഈ ഒരു അന്വേഷണം വേറൊരു തലത്തിൽ കൊണ്ടുപോകാനാണ് അദ്ദേഹം ശ്രമിച്ചതെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഇവിടെ മഞ്ജുഷ പറയുന്നുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ തന്നെ അത് ശരിക്കും പറഞ്ഞാൽ ഒരു കണക്കിന് സത്യം തന്നെയാണ്. സാധാരണ മനുഷ്യർക്ക് പോലും അഥവാ അരി ആഹാരം തിന്നുന്ന ഏതൊരു മനുഷ്യർക്കും ഈ മരണത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയും അതിനുള്ള കൃത്യമായിട്ടുള്ള തെളിവുകളും, അതായത് ഈ ഒരു സാധാരണ മനുഷ്യർക്ക് തന്നെ അത് കണ്ടെത്താനോ അല്ലെങ്കിൽ പറയാനോ സാധിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ തന്നെയാണ് മുന്നിലുള്ളത്. പക്ഷേ ഈ തെളിവുകളൊന്നും ഇപ്പോൾ ഇവിടെ പ്രായോഗികമാക്കുന്നില്ല എന്നതാണ് വസ്തുത. നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്നാണ് കുടുംബാംഗങ്ങൾ ഏകകണ്ഠമായി പറഞ്ഞത്. വിരമിക്കാൻ 7 മാസം ബാക്കി നിൽക്കെ സ്വന്തം നാടായ പത്തനംതിട്ടയിൽ ജോലി ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യത്തിലും ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് മഞ്ജുഷ പറയുന്നത്. ഈ ഒരു മരണം സംഭവിച്ച് വളരെ ധൃതി പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തത്. ഈ ഒരു പോസ്റ്റ്മോർട്ടം അല്ലെങ്കിൽ അത് ധൃതി പിടിച്ചുള്ള ആ ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയതിൽ വളരെയേറെ ദുരൂഹതകളുണ്ട് എന്ന് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഈ ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയതിൽ തന്നെ അവർക്ക് പ്രതിഷേധവുമുണ്ട്. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? ഈ ഒരു മരണം സംഭവിച്ച് എന്തുകൊണ്ട് ബന്ധുക്കൾ പോലും വരാൻ കാത്തു നിൽക്കാതെ അവർ പോസ്റ്റ്മോർട്ടം ചെയ്തത്? അതും ധൃതി പിടിച്ച് തന്നെ പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടാണ് ഈ ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നത്. ഒക്ടോബർ 14-ന് യാത്രയയപ്പ് സമ്മേളനം കഴിഞ്ഞ ദിവസം രാത്രി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയും അവിടെ നിന്ന് പള്ളിക്കുന്നിലെ താമസ സ്ഥലത്തേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന്റെ CCTV ദൃശ്യങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ല. നവീൻ ബാബു അന്ന് യാത്രയയപ്പ് ചടങ്ങ് കഴിഞ്ഞ് നേരെ ഡ്രൈവറായ ഷംസുദ്ദീന്റെ കൂടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ റെയിൽവേ സ്റ്റേഷനിൽ പോകാതെ തന്നെ ഒരു റെയിൽവേ സ്റ്റേഷന് 300 മീറ്റർ അകലെയുള്ള മുനീശ്വരൻ കോവിലിൽ അദ്ദേഹം ഇറങ്ങുകയും കാസർഗോഡ് നിന്ന് തന്റെ ഒരു സുഹൃത്ത് വരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മുനീശ്വരൻ കോവിലിൽ ഇറങ്ങിയത് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ യാതൊരു രീതിയിലുള്ള തെളിവുമില്ല. ഇവിടെ ഡ്രൈവർ ഷംസുദ്ദീൻ പറഞ്ഞ ആ ഒരു മൊഴിയിലൂടെയാണ് ഇദ്ദേഹം മുനീശ്വരൻ കോവിലിൽ ഇറങ്ങി എന്ന് പറയപ്പെടുന്നത്. അതും കാസർഗോഡ് നിന്ന് തന്റെ ഒരു സുഹൃത്ത് വരുന്നുണ്ട് എന്ന് പറഞ്ഞാണ് നവീൻ ബാബു അവിടെ ഇറങ്ങിയത്. എന്നാൽ ഇതിനുശേഷം അദ്ദേഹം എങ്ങോട്ട് പോയി എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. ഇദ്ദേഹം നേരെ ക്വാർട്ടേഴ്സിലേക്ക് പോയോ അതോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയോ, അഥവാ ക്വാർട്ടേഴ്സിലോ പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നടന്നു പോയോ അല്ലെങ്കിൽ ഓട്ടോ പിടിച്ചു പോയോ എന്നുള്ളതിനൊന്നും തെളിവില്ല. യാതൊരു രീതിയിലുള്ള CCTV ദൃശ്യങ്ങളും ഇല്ല. നടന്നു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ സമീപകാല കെട്ടിടങ്ങളിലെ ഏതെങ്കിലും ഒരു CCTV ദൃശ്യങ്ങളിൽ അദ്ദേഹം പെടുമായിരുന്നു. എന്നാൽ അതിനും ഒരു തെളിവില്ല. എന്നാൽ ഇദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ എന്തായാലും CCTV ദൃശ്യങ്ങൾ ഉണ്ടാകത്തില്ലേ? ആ ഒരു CCTVയിൽ പോലും ഇദ്ദേഹം ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ എന്താണ് പോലീസ് കണ്ടെത്തുന്നത് ചോദിച്ചാൽ അതിനും ഒരു ഉത്തരമില്ല. നവീൻ ബാബു സഞ്ചരിച്ച ഓട്ടോറിക്ഷയിലെ ഡ്രൈവറെ കണ്ടെത്താനോ മൊഴിയെടുക്കാനോ ഇതുവരെ കഴിയാത്തതിലും ദുരൂഹതയുണ്ട്. കണ്ണൂർ മുനീശ്വരൻ കോവിലിന് സമീപം നവീൻ ബാബു ഇറങ്ങിയതിന്റെ കാരണമോ ദൃശ്യങ്ങളോ കണ്ടെത്താനായിട്ടില്ല. നവീൻ ബാബുവിനെതിരെ പരാതി നൽകിയ പ്രശാന്തിന്റെ ഇടപാടുകളിലും ദുരൂഹതയുണ്ട്. ഇതാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ പ്രശാന്തിന്റെ മൊഴിയിൽ തന്നെ വൈരുദ്ധ്യമുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ അറിഞ്ഞ ഒരു കാര്യമാണ് പ്രശാന്തിന്റെ രണ്ട് ഇരട്ട ഒപ്പുകളെ കുറിച്ച്. അദ്ദേഹം പറഞ്ഞത് ആ രണ്ട് ഒപ്പും തനിക്കുള്ളത് തന്നെയാണ്. ആ ഒപ്പിലെ വൈരുദ്ധ്യം ഏതൊരു മലയാളികൾക്ക് മനസ്സിലാക്കാവുന്നത് തന്നെയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്നറിയില്ല. എന്തായാലും അത് ഒരു ശുദ്ധ വിഡ്ഢിത്തം തന്നെയാണ് പ്രശാന്തൻ ആ പറഞ്ഞിരിക്കുന്ന രീതി. കാരണം ഇവിടെ എന്തായാലും ആ രണ്ട് ഒപ്പുകളും തന്റേതാണ് പറഞ്ഞതോടുകൂടി തന്നെ PP ദിവ്യ ഇവിടെ പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. തുച്ഛ വരുമാനത്തിന് പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിലെ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്യുന്ന പ്രശാന്തിനെ എങ്ങനെയാണ് കോടികൾ ചെലവിട്ട് പെട്രോൾ പമ്പ് തുടങ്ങാനാകുക എന്നും ഈ ഒരു കുടുംബങ്ങൾ ചോദിക്കുന്നുണ്ട്. പ്രശാന്തിന് പിന്നിൽ വൻ മാഫിയ സംഘം തന്നെ നിക്ഷേപകരായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നും കുടുംബാംഗങ്ങൾ നൽകിയ മൊഴിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ഒരു നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് TP Prasanthan ഇവിടെ മൊഴി നൽകിയിട്ടുണ്ടെന്നുണ്ട്. അതായത് എങ്ങനെയെങ്കിലും നവീൻ ബാബു കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ള വരുത്തി തീർക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ PP ദിവ്യയും അതുപോലെ പ്രശാന്തനും ശ്രമിക്കുന്നത്. ഇതിന് പിന്നിൽ നല്ലൊരു കളി തന്നെ ഉണ്ടെന്ന് തന്നെ അനുമാനിക്കാം. എന്തായാലും ശരി, ഇപ്പോൾ ഒരു മാസം പിന്നിട്ടിട്ടും ഈ ഒരു കേസിന് യാതൊരു രീതിയിലുള്ള പുരോഗതിയും വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ വളരെ ആശ്ചര്യജനകം തന്നെയാണ്. കാരണം ഈ ഒരു മരണത്തിന് ഇത്രയധികം തെളിവുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ആ ഒരു അന്വേഷണ സംഘം ഇത് നേരെ, അതായത് പ്രോപ്പറായ രീതിയിൽ പോകുന്നില്ല എന്ന് ചോദിച്ചാൽ അത് ശരിക്കും അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇപ്പോൾ ആരും കൂടെ ഇല്ലെങ്കിലും ശരി, താനും തന്റെ മക്കളും തന്റെ ഭർത്താവിന്റെ ആ ഒരു നീതിക്ക് വേണ്ടി ഒറ്റയാൾ പോരാട്ടം തന്നെ നടത്തുമെന്നാണ് നവീൻ ബാബുവിന്റെ ഭാര്യയായ മഞ്ജുഷയും രണ്ട് മക്കളും പറഞ്ഞിരിക്കുന്നത്. അതിന് ഏതറ്റം വരെ അവർ പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ആ ഒരു കുടുംബത്തിന്, അതായത് നവീൻ ബാബു എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ നഷ്ടം ഈ ഒരു കുടുംബത്തിന് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനി എങ്ങനെയായിരുന്നാലും അതവർക്ക് നികത്താൻ പറ്റാത്ത ഒരു നഷ്ടം തന്നെയാണ്. നവീൻ ബാബുവിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നാട്ടുകാർക്കും അതുപോലെ സഹപ്രവർത്തകർക്കും നല്ല ഒരു അഭിപ്രായം തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുണ്ടായിരുന്നത്. ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഡെപ്യൂട്ടി കളക്ടറിന്റെ പദവിയിലിരിക്കുന്ന ഒരാള് ഒരു ആത്മഹത്യ മാത്രം ചെയ്യാനുള്ള ഒരു എന്താ പറയുക, ആ ഒരു പ്രായോഗിക ബുദ്ധി ഇല്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞാൽ അത് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ആത്മഹത്യ കുറിപ്പ് പോലും എഴുതി വെക്കാതെ അങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് പോകുമെന്ന് ഒരു മലയാളികളും വിശ്വസിക്കുന്നില്ല. ഈ ഒരു മരണത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്, ഉറച്ചു വിശ്വസിക്കുന്നത്. അതെന്നായാലും ആ ഒരു സത്യം പുറത്തു തന്നെ വരും. അത് ഒരിക്കലും സത്യത്തെ ഒരിക്കലും നമുക്ക് മൂടി വെക്കാൻ കഴിയില്ലല്ലോ. അതെന്നായാലും പുറത്തു തന്നെ വരും. എന്തായാലും ഈ ഒരു കേസ് CBIക്ക് കൊടുക്കുമെന്നുള്ള ഒരു ഒരുക്കത്തിൽ തന്നെയാണ് കുടുംബാംഗങ്ങൾ. അത് തന്നെയാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും പറയുന്നത്. ഇനി ഈ ഒരു CBIക്ക് കൊടുത്താൽ മാത്രമാണ് ഈ ഒരു കേസിൽ എന്തെങ്കിലും ഒരു തുമ്പ് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്നതാണ് മലയാളി. കാരണം നമ്മുടെ ഈ ഒരു അന്വേഷണ സംഘത്തിന്റെ ആ ഒരു പുരോഗതി, അല്ലെങ്കിൽ ഈ ഒരു അന്വേഷണത്തിന്റെ പുരോഗതി എന്ന് പറഞ്ഞാൽ വളരെ മന്ദഗതിയിലോട്ടാണ് നീങ്ങുന്നത്. കാരണം അവർക്ക് ഇത് ഈ ഒരു കേസിന് പിന്നിലുള്ള ആൾക്കാരെ കണ്ടെത്താനോ അവർക്ക് താല്പര്യമില്ലാത്ത ഒരു രീതിയിൽ പോലെയാണ് ഇപ്പോൾ പോകുന്നത്. എന്തായാലും ഇപ്പോൾ കുടുംബാംഗങ്ങൾ മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഈ ഒരു കേസിന്, അതായത് ഹൈക്കോടതിയിൽ. അങ്ങനെ ഒരു CBI അന്വേഷണം വരികയാണെങ്കിൽ ശരിക്കും നല്ലൊരു പണി തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളവർക്ക് കിട്ടാൻ പോകുന്നത്.